ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ നെക്ക് തയ്ക്കാനായിട്ട് 1.5 ഇഞ്ചുള്ള വീതിയിലെ ക്രോസ് പീസ് എടുത്ത് നമ്മൾ കട്ടിങ് വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്രോസ് പീസ് അതെല്ലാം യോജിപ്പിച്ചെടുത്ത് വലിയൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മളൊരു 3.5 ഇഞ്ച് വീതിക്ക് ഫ്രില്ല് കൊടുക്കാനായിട്ടൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും രണ്ട് തവണ ഒന്ന് മടക്കിയെടുത്തപ്പോൾ 2.25 ഇഞ്ച് വീതിയായിട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇനി ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നോക്കിക്കേ, ഇതുപോലെ വെച്ചിട്ട് ഞാനത് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ. അത് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നെക്ക് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ബാക്ക് നെക്ക് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്ക് മാത്രമല്ല, ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കണത് നൈറ്റിക്ക് പ്രത്യേകിച്ചും. ഇതിലിപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രില്ല് കൊടുക്കുന്നതുകൊണ്ട് ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്റ്റിഫൊക്കെ വരും. അതിൻ്റെ മേലെ ഫ്രില്ല് വരുമ്പം നമ്മളിപ്പോൾ തയ്ച്ചു കൊടുത്ത ശേഷം ഇപ്പം തയ്യലില്ലേ, ആ തയ്യലിൽ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യലിൽ തട്ടരുത്, അതിൻ്റെ ഉള്ളിലുള്ള സ്പേസിൽ മാത്രം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നോക്കിക്കേ, ഇങ്ങനെ നഖം വെച്ച് ഒന്ന് മെല്ലെ ഒന്ന് ഷേപ്പ് ഒന്ന് മടക്കിയാക്കി എടുക്കുക. ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടേ ഉള്ളൂ. ശേഷം അതിനെ ഒരു തവണ മടക്കിയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടി മടക്കിയ ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ബാക്ക് നെക്കാവും. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിനാണ് ചെയ്യുന്നത്. പക്ഷേ ബാക്ക് നെക്കിന് നമ്മൾ ഏത് നൈറ്റി ആണെങ്കിൽ ശരി, ബ്ലൗസ് ആണെങ്കിൽ ശരി, ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് നെക്ക് ചെയ്യുക. അപ്പോൾ നോക്കിക്കേ, ഇതിപ്പോൾ ഞാൻ ബാക്ക് നെക്കിന് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കിനാണ് ചെയ്യുന്നത്, പക്ഷേ ബാക്ക് നെക്കിന് നൈറ്റിക്കും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് മടക്കിയ ക്രോസ് പീസ്, പിന്നെ വീണ്ടും ഒന്നും കൂടി 1/4 ഇഞ്ച് മടക്കി, ആദ്യം 1/4 ഇഞ്ച് മടക്കി, വീണ്ടും 1/4 ഇഞ്ച് മടക്കി, എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഓക്കെ, കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് നോക്കുക. പേജിൽ നിങ്ങൾക്ക് കട്ടിങ് വീഡിയോ എല്ലാത്തിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് മാത്രമേ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നോക്കുക, ഇതിൻ്റെ മുന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് നെക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു 2.25 ഇഞ്ച് വീതിയിൽ, അതായത് നമ്മളൊരു 3.5 ഇഞ്ച് വീതിയിൽ എടുത്തിട്ട് രണ്ട് തവണ രണ്ടറ്റവും മടക്കുക, എന്നിട്ട് അടിച്ചു കൊടുത്ത ശേഷം വക്കടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നേരെ നമ്മുടെ നെക്കിൻ്റെ എഡ്ജിൽ, കറക്റ്റ് നെക്കിൻ്റെ എഡ്ജിൽ വെച്ച ശേഷം ആദ്യത്തെ ഒരു ഇഞ്ചിൽ നമ്മൾ പ്ലീറ്റ് കൊടുക്കരുത്, കാരണം അത് ഷോൾഡർ ജോയിനിങ്ങും ഒക്കെ ആയിട്ട് പോകും. അതിനുശേഷം നമ്മൾ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി മടക്കിയിട്ട് ഫുള്ളായിട്ട് അടി വരെ ഒന്ന് അടിച്ചു വരിക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ഇടുമ്പോൾ ശരിക്കും നമുക്കൊന്ന് നല്ല രീതിയിൽ നമുക്ക് പ്രായം കുറയും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നൈറ്റ് അടിച്ചു കൊടുത്ത് നമുക്കൊരു 500 രൂപ നിങ്ങളുടെ കയ്യിൽ വരും ഈ ഒരു നൈറ്റി അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ്. കാരണം ഈ ഒരു നൈറ്റിക്ക് റേറ്റ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ തയ്ച്ചു കൊടുക്കുമ്പോഴും നമുക്ക് കാശ് കിട്ടാത്ത. നിങ്ങളൊന്ന് നോക്കൂ, റെഡിമെയ്ഡ് ഷോപ്പിൽ പോയിട്ട് ഫ്രോക്ക് നൈറ്റി നോക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ പോയിട്ട് ഫ്രോക്ക് നൈറ്റി വേണമെന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവർ എന്തോരം ചാർജ്. ഒരു ചുരിദാർ അടിക്കുന്നതിനെക്കാട്ടും ഇരട്ടിപ്പണിയാണ്. സാധാരണ ഒരു സ്ലിറ്റ് ചുരിദാർ, ഏലൈൻ ചുരിദാർ അടിക്കാൻ ഇത്രയും പണിയില്ല, പക്ഷേ ഇതിൽ അമ്മാതിരി പണിയുണ്ട്. അപ്പോൾ അതിന് 500 രൂപയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തുണിയോടുകൂടി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ 500 രൂപ നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പ്ലീറ്റ് വെച്ച് അടിച്ചെടുത്തിട്ട് നല്ല ഭംഗിയില്ലേ നോക്കിക്കേ ആ ഞൊറി വന്നത് കണ്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് ബാക്ക് നെക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്, 1.5 ഇഞ്ച് വീതിയിലെ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ശേഷം ദേ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കാലഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുന്നു. ശേഷം അതിൻ്റെ ചുറ്റും ഒന്ന് തയ്യൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഉള്ളിലോട്ട് മടക്കി അടിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഇത് കണ്ടോളൂ, ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചു നോക്കി. ഇത് ബാക്ക് നെക്കാണ്, ഫ്രണ്ട് നെക്കിന് നേരത്തെ നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുത്തത്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഇതിന് 500 രൂപ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഓർഡറുകൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതൊന്ന് മാർക്കറ്റിംഗ് കൂടി ചെയ്യാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഓർഡർ കിട്ടും. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ. നമുക്കിപ്പോൾ പല അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ പല സ്ഥലങ്ങൾ നമ്മുടെ ഫ്രണ്ട്സുകൾ, കുട്ടികളുടെ സ്കൂളിലുള്ള അവരുടെ ഫ്രണ്ട്സ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞ കോണ്ടാക്റ്റുകൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ ദേ ചുറ്റും കാലഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ച് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ രണ്ടറ്റം നമ്മളൊന്ന് കറക്റ്റൊക്കെ ഒന്ന് മടക്കി ഒന്ന് പതിച്ച് ഇതാക്കിയ ശേഷം ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിനായിട്ട് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പീസ് നമ്മൾ ബാക്ക് പീസിനോട് ചേർത്ത് വെച്ച് നെക്കിൻ്റെ ഭാഗം ചേർത്ത് വെച്ച ശേഷം ആ ഒരു ബാക്ക് പീസിൻ്റെ ക്രോസ് പീസ് ദേ ഫ്രണ്ട് പീസിനോട് ചേർത്ത് വെക്കുക. എന്നിട്ട് ആ ക്രോസ് പീസ് ഒരു കാലിഞ്ച് തുമ്പൊന്ന് മടക്കി വെക്കണം. എന്നിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ഈ ഒരു പ്രൊസീജിയർ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ ക്രോസ് പീസ് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ നെക്ക് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യുക, ഫ്രണ്ട് നെക്കും ഫിനിഷ് ചെയ്യുക. എന്നിട്ട് രണ്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചേർത്ത് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്താലും മതി. അതായത് ആ ഷോൾഡർ നല്ല വശം ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ അടിച്ചാലും മതി. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഓക്കെ, ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇതാണ് പ്രൊഫഷണൽ മെത്തേഡ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതേ ബാക്ക് പീസിൻ്റെ അവിടെ ആ ഒരു ക്രോസ് പീസിനെ ഇങ്ങനെ ഒന്ന് കിടത്തി വെച്ച ശേഷം ആ ഫ്രണ്ട് പീസ് ഇതിനോട് ചേർത്ത് വെച്ചു. ശേഷം നമുക്കത് കണ്ട ആ ക്രോസ് പീസിനെ ഇതിനോട് ആ ക്രോസ് പീസിനെ ഈ ഫ്രണ്ട് പീസിൻ്റെ മേലത്തേക്ക് കിടത്തി വെക്കണം. നോക്കിക്കോളൂ, കണ്ടോ, ഇങ്ങനെ കിടത്തി വെക്കുക. എന്നിട്ട് ആ തുമ്പൊന്ന് മടക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റീസ് ഇതുപോലെ തയ്ച്ച് തരണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് തയ്ച്ച് തരണം. കോട്ടൺ മെറ്റീരിയൽസ് ആണ്. നിങ്ങളുടെ അളവുകൾ പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തു. പക്ഷേ നെക്ക് നമ്മൾ ബാക്ക് നെക്കിൽ ആ ഒരു ക്രോസ് പീസ് ഉള്ളിലോട്ട് മടക്കി അടിക്കണം. അപ്പോൾ അത് നേരത്തെ ചെയ്ത പോലെ തന്നെ അത് കണ്ടോ, അത് ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിലോട്ടാക്കിയിട്ട് ആ ക്രോസ് പീസിനെ 2 തവണ മടക്കിയിട്ട് ഉള്ളിലോട്ട് അടിച്ചു കൊടുക്കുക. മെയിനായിട്ട് ഇത് നമ്മൾ നെക്കിൽ ഫ്രില്ല് കൊടുക്കുന്നതാണ്. ചിലതിൽ നമ്മുടെ നെക്കിൽ ഡിസൈൻ കൊടുക്കാറുണ്ട്, ചിലതിൽ ഒന്നും ചെയ്യാറില്ല. അത് പലതരത്തിലും നമുക്ക് ഏത് രീതിക്കാണോ വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരിക കേട്ടോ. കോളർ ചിലത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് നമ്മളൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പം നോക്കിക്കേ, ഇപ്പം ഞാനിപ്പോൾ അതേ ഇതിനെ ഇതുപോലെ ഇത് കണ്ടോ, അതെ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് പതിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, അതെ ഇതുപോലെ പതിച്ച് അടിച്ചു കൊടുക്കാം നമുക്ക്. അതെ ഇങ്ങനെ അടിച്ചു കൊടുത്ത ശേഷം ഇനി നമുക്ക് ഇനി അടുത്തത് എന്താണ്, ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ദേ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കാണിച്ചു തരാം ഫസ്റ്റ്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ആക്കിയപ്പോൾ ദേ ഇതുപോലെ നല്ല ഭംഗിക്ക് നമുക്ക് വരും. കണ്ടോ, ദേ നെക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് കണ്ടോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിൽ സാധാരണ സ്ലീവാണ് ഇതിൽ നമുക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ രണ്ട് സ്ലീവും വെച്ചിട്ടുണ്ട്. സ്ലീവിന് 8.25 ഇഞ്ചോളം ലെങ്ത് സ്ലീവിനുണ്ട് കേട്ടോ. സ്ലീവിന് 8.25 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് രണ്ട് സൈഡ് ബോഡി ഗ്ലൂ കൂടി ക്ലോസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് ഞാൻ കൂട്ടി അടിച്ചിട്ടുണ്ട് സ്ലീവ് കൊടുത്ത ശേഷം. ഇനി നമുക്ക് എന്ത് ചെയ്യാ പറഞ്ഞാൽ അടിയിൽ നമ്മൾ ഫ്രില്ലിന് വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടിങ് പാർട്ട് നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഒരു 7.5 ഇഞ്ച് വീതിക്ക് 7.5 ഇഞ്ച് നീളത്തിൽ കുറേ ഇതിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ അടിയിൽ വെച്ച് നമുക്ക് തയ്ക്കാം. ഇത് വലിയ സൈസാണ്, അതായത് XXL size നൈറ്റിയാണ്. അതാണ് ഇത്ര വലുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ഇനി ഇതിൽ നമുക്ക് ഫ്രില്ല് അടിയിൽ വെച്ച് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് എന്താണ് ഈ ഡാർക്ക് കളർ ഇട്ടാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അടുക്കള പണി ചെയ്താലും പെട്ടെന്നൊന്നും അഴുക്ക് പുറത്തറിയില്ല. ഈ ഒരു ഡാർക്ക് കളറാകുമ്പോൾ വൈറ്റ് കളറും ക്രീം കളർ യെല്ലോ കളറൊക്കെ ആകുമ്പോൾ നീല സ്കൈ ബ്ലൂ കളറൊക്കെ ആകുമ്പോൾ അഴുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതാകുമ്പോൾ ഒട്ടും തന്നെ അറിയത്തില്ല. അപ്പോൾ അതേ ഞാൻ പ്ലീറ്റ് ഞൊറി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടിയിൽ ഫ്രില്ല് ദേ ഇങ്ങനെ അടുപ്പിച്ച് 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 നമുക്ക് ഉള്ള തുണി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിതിൽ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതേ നമുക്ക് കാരണം ഇത് നമുക്ക് ഇത്ര തുണി ഇതിൽ കിട്ടത്തുള്ളൂ, അത് മൊത്തം നമ്മൾ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പം നോക്കിക്കേ, ഇത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഞൊറി വെച്ച് ഞൊറി വെച്ച് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഞൊറി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടാവും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കോളൂ. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇതേ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരിക. ഇത് കണ്ടല്ലോ, നല്ല സ്ലീവ് ലെങ്ത് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്കിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഇത് അധികം നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ വണ്ണം XXL-ഉം XXXL എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ബോഡി വണ്ണം ഉണ്ടാവും. കുർത്തി പോലെ അങ്ങോട്ട് ഷേപ്പ് ആക്കില്ല. ഇതിപ്പോൾ 24.5 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 24.5 ഇഞ്ച് പറഞ്ഞാൽ തയ്യൽ തുമ്പുള്ളിൽ പോയിട്ടാണ് 24.5 ഇഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ അടിയിൽ ഇതേ നോക്കിക്കേ, നല്ല ഞൊറിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടല്ലോ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതേ ഒരു ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഇത് അങ്ങനെയായിരിക്കും നമ്മൾ ഇടുമ്പോൾ ഉണ്ടാവുക. സ്ലീവൊക്കെ നമുക്ക് XXL പറയുമ്പോൾ കൈയൊക്കെ അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടാവും. അപ്പോൾ ഇതേ അതിനനുസരിച്ചിട്ട് നമ്മൾ സൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കട്ടിങ് വീഡിയോ ഇപ്പോൾ തന്നെ കയറി ഒന്ന് നോക്കുക. ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബിലുള്ളവർക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.